The Journalistലേക്ക്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിനെ വിഴുങ്ങിയ കാട്ടുതീ പത്താം ദിവസവും ആളിക്കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ലോസ് ഏഞ്ചൽസിൽ കാട്ടുതീയില്ല, അമേരിക്കയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ ഇപ്പോഴും തള്ളിമറിക്കുന്ന നമുക്കിടയിലുള്ള ചില യൂട്യൂബർമാർ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുതൽ കേരളത്തിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അമേരിക്കയുടെ ദുരവസ്ഥ ഇന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല. അമേരിക്കയ്ക്ക് സംഭവിച്ച ഈ ദാരുണാവസ്ഥ അത് അതിഭയാനകമാണ്, ഭീകരമാണ്, അനിയന്ത്രിതമായി അത് തുടർന്നുകൊണ്ടും ഇരിക്കുകയാണ്. ലോസ് ഏഞ്ചൽസിനെ വിഴുങ്ങിയ കാട്ടുതീ ഇപ്പോൾ പാലസൈഡ്സ്, ഈറ്റൺ എന്നീ രണ്ടു പ്രദേശങ്ങളിലൂടെ അതിവേഗത്തിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതിന് കാരണമാകുന്ന കൊടുങ്കാറ്റ് തന്നെയാണ്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കൊടുങ്കാറ്റ് ഈ തീയെ ആളിക്കത്തിക്കുന്നതിലേക്കും അതിവേഗം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിലേക്കും കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് അമേരിക്കയിലെ ഉദ്യോഗസ്ഥരും ഭരണകൂടവും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനിടയിൽ ചില സവിശേഷമായ കാഴ്ചകൾ അമേരിക്കയുടെ ഈ അവസ്ഥയെ ഗസയിലെ അവസ്ഥയുമായി നേരിട്ട് താരതമ്യപ്പെടുത്താൻ ഉതകുന്ന ചില സംഭവ വികാസങ്ങൾ ഇന്നുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗസയിൽ വലിയ ആഹ്ലാദമുണ്ടായിരുന്നു. ജനങ്ങൾ സന്തോഷത്തോടുകൂടി നൃത്തം ചെയ്തിരുന്നു. ഒരു വർഷത്തിലധികം കാലമായി വീടും സ്വന്തം ജന്മനാടും ഉപേക്ഷിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ തിരികെ വീടുകളിലേക്കും സ്വന്തം ജന്മഭൂമിയിലേക്കും പോകാൻ കഴിയുമെന്ന പ്രതീക്ഷ പങ്കുവെച്ച് ഭാണ്ഡമൊക്കെ പെറുക്കിക്കൂട്ടി ഉള്ളതെല്ലാം ചേർത്ത് വെച്ച് തിരികെ പോകാൻ സജ്ജരായിരിക്കുകയായിരുന്നു പ്രതീക്ഷയോടെ. അത് ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ജനങ്ങളായിരുന്നു, അവരുടെ പ്രതീക്ഷയായിരുന്നു. പക്ഷേ അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഉടൻ തന്നെ വെടിനിർത്തൽ കരാർ നടപ്പാകും, ഗസയിൽ വെടിനിർത്തൽ ആരംഭിക്കും എന്ന ഖത്തറിൻ്റെ പ്രസ്താവനയെ തുടർന്നായിരുന്നു. വെടിനിർത്തലിൻ്റെ കരടുരേഖ ഹമാസിനും ഇസ്രായേലിനും നൽകിയതിനു ശേഷം ഖത്തർ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചു, വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന്. അതിനെ തുടർന്നായിരുന്നു ഗസയിലെ ജനങ്ങൾ സന്തോഷിച്ച് വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തു നിന്നത്. പക്ഷേ അപ്പോഴേക്കും ഇസ്രായേൽ പതിവ് ചതിപ്പരിപാടിയുമായി രംഗത്തെത്തി. ഹമാസ് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചു അല്ലെങ്കിൽ ലംഘിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഗസ മുനമ്പിലേക്ക് ആക്രമണം നടത്തി. നാൽപ്പതോളം പേർ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നാൽപ്പതിലധികം പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടുകൂടി ഉടൻ വെടിനിർത്തൽ ഉണ്ടാകുമെന്നും തങ്ങളുടെ ഭൂമിയിലേക്കും വീട്ടിലേക്കുമൊക്കെ തിരിച്ചു പോകാൻ കഴിയുമെന്നും കരുതിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ വലിയ വിഷമത്തിലായി. അവർ അവിടെ തന്നെ ഇരുന്നു, മനോവേദനയിൽ, മരണഭീതിയിൽ. ഏതാണ്ട് സമാനമായ സംഭവമാണ് ലോസ് ഏഞ്ചൽസിലും കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായത്. പതിനഞ്ചാം തീയതി ഈ തീ ആളിപ്പടരുന്നതിന് കാരണമായ ചെകുത്താൻ്റെ കാറ്റ് എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ കൊടുങ്കാറ്റ് എന്ന് ആ ആ കൊടുങ്കാറ്റ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അടുത്ത് വേഗത്തിൽ വീശുന്ന കൊടുങ്കാറ്റ് പതിനഞ്ചാം തീയതിയോടുകൂടി അവസാനിക്കുമെന്നും പതിനഞ്ചാം തീയതി വരെ അത് ഉണ്ടാകൂവെന്നും അതിനുശേഷം ഘട്ടം ഘട്ടമായി എല്ലാ പ്രദേശങ്ങളിലെയും തീ അണയ്ക്കാൻ ഈ ഫയർഫോഴ്സിന് കഴിയുമെന്നും അങ്ങനെ അങ്ങനെ അധികം വൈകാതെ തിരികെ തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമെന്നുമൊക്കെ കരുതിയ അമേരിക്കയിലെ അല്ലെങ്കിൽ കാലിഫോർണിയയിലെ ജനങ്ങൾ, ആ ജനങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർ ഭൂരിഭാഗവും സർവ്വതും നഷ്ടപ്പെട്ടവരാണ്. വീടുകൾ ഏതാണ്ട് പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെട്ടു. അതുവരെയുണ്ടായിരുന്ന സ്വത്ത് സ്വരുക്കൂട്ടി വെച്ചതെല്ലാം നഷ്ടപ്പെട്ടു. കെട്ടിടങ്ങൾ തീ ആളിക്കത്തി തകർന്നടിഞ്ഞ് വീഴുന്നത് കണ്ട് മനോനില തെറ്റിയവർ പോലും അക്കൂട്ടത്തിലുണ്ട്. ഇപ്പോഴും ഏതാണ്ട് എൺപത്തി എട്ടായിരത്തിലധികം പേരുടെ ഒഴിപ്പിക്കൽ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ തീ വിഴുങ്ങിപ്പോയ പ്രദേശങ്ങളിലുള്ള ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം ആളുകൾ ഇത് ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ഒരു രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയിലുള്ള ആളുകൾ പൂർണ്ണമായും വീടും മറ്റെല്ലാ സംവിധാനങ്ങളും നഷ്ടപ്പെട്ട് തങ്ങളുടെ വീടുകളിലേക്ക് പോകാൻ കഴിയാതെ അഭയാർത്ഥികളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകൾ തിരിച്ചു പോകാൻ കഴിയും പതിനഞ്ചാം തീയതിക്ക് ശേഷം എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് തന്നെയാണ് ഗസയിൽ സംഭവിച്ചത്. വെടിനിർത്തൽ ഉണ്ടാകുന്നതോടുകൂടി ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളുടെ ഭൂമിയിലേക്ക് പോകാം. അവിടെയും ഈ കാലിഫോർണിയയിലെ പോലെ തന്നെ വലിയ പ്രശ്നമുണ്ടായിട്ടിരിക്കുകയാണ്. അതായത് വീടുകൾ മുഴുവൻ തകർന്നു, അവിടെ മുഴുവൻ ചാരമാണ്, വെണ്ണീറായി കിടക്കുന്നു, മൃതദേഹങ്ങൾ കിടക്കുന്നു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ തിരിച്ച് ചെല്ലുമ്പോൾ ഏതാണ് തങ്ങളുടെ വീട് നിന്നിരുന്ന സ്ഥലമെന്ന് തിരിച്ചു തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് ഗസയെ വെണ്ണീറാക്കി വെച്ചിട്ടുണ്ട് അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രായേൽ. അപ്പോൾ അമേരിക്കയിലും സമാനമായ രീതിയിൽ തന്നെയാണ്. ഇന്നലെ വന്ന റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത് ഈ തിരികെ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകളിൽ പലരും തങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് എത്തി നോക്കുമ്പോൾ വീട് എവിടെയാണ് നിന്നിരുന്നത്, തങ്ങളുടെ സ്ഥാപനങ്ങൾ എവിടെയാണ് ഉണ്ടായിരുന്നത്, തങ്ങളുടെ വാഹനങ്ങൾ എവിടെയാണ്, ഇതൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഗസയിലെ ജനങ്ങൾ വെടിനിർത്തൽ ഉണ്ടാകും, തിരികെ വാസസ്ഥലങ്ങളിലേക്ക് പോകാം, സന്തോഷത്തോടു കൂടി ജീവിക്കാം, അല്ലെങ്കിൽ ഇനിയുള്ള കാലമെങ്കിലും സ്വന്തം നാട്ടിൽ ജീവിക്കാം എന്നൊക്കെ കരുതിയിരുന്ന് ഒടുവിൽ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിച്ചപ്പോൾ വലിയ വിഷമത്തിലേക്ക് പോയി. സമാനമായ സമയത്ത്, ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് അമേരിക്കയിലും ഈ കൊടുങ്കാറ്റ് ചതിക്കുന്നത്. അവിടെ ഇസ്രായേലാണ് ഗസയിൽ ചതിച്ചതെങ്കിൽ ഇവിടെ കൊടുങ്കാറ്റാണ് ചതിക്കുന്നത്. കൊടുങ്കാറ്റ് തീരും, പതിനഞ്ചാം തീയതിയോട് തീരും, അതോടുകൂടി ജീവിതം തിരിച്ചു പിടിക്കാം, പൂർവ്വസ്ഥിതിയിലാകും, ഞങ്ങൾക്ക് ഞങ്ങളുടെ വാസസ്ഥലങ്ങളിലേക്ക് പോകാം എന്നൊക്കെ കരുതിയിരുന്നവർക്ക് വലിയ തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് കൊടുങ്കാറ്റ് വീണ്ടും ആളിക്കത്തിയത്. ഏതാണ്ട് നാൽപ്പതാ നാൽപ്പതിനായിരത്തോളം ഏക്കർ പ്രദേശത്തെ മുഴുവനായി തന്നെ തീ വിഴുങ്ങിയിട്ടുണ്ട്. ആറായിരത്തിലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായും കത്തി ചാമ്പലായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏതാണ്ട് അൻപത്തയ്യായിരത്തിലധികം അൻപത്തേഴായിരത്തോളം കെട്ടിടങ്ങളെ തീ ബാധിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരു മുപ്പതിനായിരത്തിലധികം കെട്ടിടങ്ങൾ ഭാഗികമായോ അതിൽ കൂടുതലായോ നശിച്ചിട്ടുള്ളതാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എൺപത്തി എട്ടായിരത്തിലധികം ആളുകളെ ഇപ്പോഴും ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട് വിട്ടിറങ്ങിയ ലക്ഷക്കണക്കിന് പേർക്ക് ഇനി തിരികെ വാസസ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിൽ അധികൃതരുടെ പുതിയ അനുമതി വരേണ്ടതുണ്ട്. അതായത് പതിനഞ്ചാം തീയതിയോടുകൂടി തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി, അല്ലെങ്കിൽ പതിനഞ്ചാം തീയതിക്ക് ശേഷം അധികം കഴിയാതെ തിരിച്ച് വീട്ടിലേക്ക് പോകാം, കൊടുങ്കാറ്റ് അവസാനിക്കും, അതുകൊണ്ട് തന്നെ തീയുടെ വ്യാപനം കുറയും. ഇപ്പോൾ തീ പിടിച്ച ഇടങ്ങളിലെ തീയുടെ അളവും കുറയും എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളുകളെ തെറ്റ് വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്ന വിധത്തിലാണ് ഈ കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയത്. ഇതോടുകൂടി വലിയ ദുരന്തത്തിലേക്ക് അവർ പോയി, അല്ലെങ്കിൽ വലിയ ദുരിത സമാനമായ അവസ്ഥയിലേക്ക് അവർക്ക് പോയി. അപ്പോൾ അവർ തിരിച്ചു പോകാൻ തയ്യാറെടുത്ത്, ഇപ്പോൾ ഗസയിലെ ജനങ്ങൾ സ്വന്തം വീടുകളിലേക്ക് അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് തിരിച്ചു പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത് പോലെ തന്നെ അമേരിക്കയിൽ തെരുവിലാക്കപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഈ കാട്ടുതീയുടെ ദുരിതബാധിതർ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കഴിയും, തീ ഇപ്പോൾ അവസാനിക്കും എന്ന വിചാരത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പൊടുന്നനെ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നത്. അതായത് ഇസ്രായേൽ ഗസയിലേക്ക് യുദ്ധം കടുപ്പിച്ച അതേ സമയത്ത് തന്നെ ഇവിടെ ആ രീതിയിൽ തന്നെയുള്ള ഒരു വലിയ കൊടുങ്കാറ്റ് പൊട്ടിപ്പുറപ്പെടുകയാണ്. പതിനഞ്ചാം തീയതി വരെ ആയിരിക്കും കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞിരുന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ പുതിയ മുന്നറിയിപ്പ് പ്രകാരം കൊടുങ്കാറ്റ് ഇനിയും ദിവസങ്ങളോളം തുടരും എന്നാണ് പറയുന്നത്. അപ്പോൾ വെടിനിർത്തൽ വന്നു, സമാധാനമായി എന്ന് കരുതിയ ഗസയിലെ ജനങ്ങൾ കരുതിയതുപോലെ അമേരിക്കയിലെ ജനങ്ങൾ ദാ കൊടുങ്കാറ്റ് തീരുകയാണ്, സമാധാനമായി എന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ അതും താളം തെറ്റി, ഇവിടെ ഇസ്രായേൽ താളം തെറ്റിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് ഗസയുമായി ചേർത്ത് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇത് രണ്ടും തമ്മിൽ വലിയ സാദൃശ്യങ്ങളുണ്ട്. അതായത് ഗസയിൽ സംഭവിച്ചതും ഈ അമേരിക്കയിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾക്ക് വലിയ സമാനതയുണ്ട്. അപ്പോൾ ഗസയെ സംബന്ധിച്ച് ഒരു വർഷവും ഏതാണ്ട് നാല് മാസത്തിലധികവുമായി ഇസ്രായേൽ നടത്തുന്ന നിരന്തരമായ യുദ്ധങ്ങളെ തുടർന്ന്, ആക്രമണങ്ങളെ തുടർന്നാണ് ഗസ തകർന്നു തരിപ്പണമായി, വെണ്ണീറായി, കെട്ടിടങ്ങൾ മുഴുവൻ ഒന്നുമല്ലാതായി, ജനങ്ങൾക്ക് വസിക്കാൻ സ്ഥലമില്ലാതെ ശവപ്പറമ്പ് പോലെ ഗസയായത്. എങ്കിൽ ഇപ്പുറത്ത് ഇപ്പുറത്ത് എന്താണ് സംഭവിക്കുന്നത്? ഇപ്പുറത്ത് അമേരിക്കയിലൊരു പ്രകൃതിക്ഷോഭമാണ്. ഗസയിലെ ജനങ്ങൾ ഒരു വർഷവും ഏതാണ്ട് നാല് മാസത്തിലധികം കാലവും ഇതിനെ ചെറുത്ത് നിന്നു, അല്ലെങ്കിൽ പിടിച്ചു നിന്നു. മരിക്കുന്ന ആളുകൾ മരിച്ചു, ചികിത്സിക്കുന്ന ചികിത്സയ്ക്ക് പോയ ആളുകൾ ചികിത്സയ്ക്ക് പോയി, പരിക്കേറ്റവർക്ക് പരിക്കേറ്റു, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് അവിടെ ആരോഗ്യപരമായ വലിയ പ്രശ്നങ്ങളുണ്ടായി. അത് അമേരിക്കയിലും അതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്, ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഗസയിലെ ജനങ്ങൾ അവിടെ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? പത്ത് ദിവസമായപ്പോഴേക്കും അമേരിക്കയിലെ ജനങ്ങളുടെ മുഴുവൻ ഫ്യൂസും പോയ അവസ്ഥയിലായി. അതായത് അവർ വല്ലാത്ത രീതിയിലുള്ള പ്രശ്നത്തിലായി. അവിടെ ഭരണകൂടം ലോകശക്തിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവിടുത്തെ ഭരണകൂടത്തിന് ആ പ്രകൃതിക്ഷോഭത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഈ പറയുന്ന ആളുകൾക്കുള്ള ഇൻഷുറൻസ് തുക കുറഞ്ഞുപോയി എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ജോ ബൈഡന് നേരെ, ഈ ജോ ബൈഡൻ തന്നെയാണ് ഇസ്രായേലിലെ ഇസ്രായേലിന് എല്ലാ പിന്തുണയും കൊടുത്ത് ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി എല്ലാ സഹായങ്ങളും കൊടുത്തത്. അപ്പോൾ ആ ജോ ബൈഡന് വലിയ തോതിലുള്ള വിമർശനം ഈ വിഷയത്തിന്മേൽ കിട്ടുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു വർഷവും അഞ്ചു മാസക്കാലത്തോളവുമായി ഗസയിലെ ജനങ്ങൾ അനുഭവിച്ചു പോരുന്ന ഒരു വലിയ ദുരന്ത സമാനമായ അവസ്ഥ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അമേരിക്കയിലെ ജനങ്ങളും അനുഭവിക്കുകയാണ്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ വളരെ വേഗത്തിൽ കൂടുതൽ പ്രദേശങ്ങൾ വിഴുങ്ങിക്കൊണ്ട് ഈ കാറ്റ് പോകുമ്പോൾ ഒരു യുദ്ധ സമാനമായ അവസ്ഥയെ നേരിടുന്ന അവസ്ഥയിൽ കാലിഫോർണിയയിലെ ജനങ്ങൾ മാറിയിട്ടുണ്ട്. അമേരിക്കൻ ഭരണകൂടത്തിനും ഒരു യുദ്ധത്തെ നേരിടുന്നതിനേക്കാൾ വലിയ ഭീതിയായി ഈ കാട്ടുതീ മാറിയിട്ടുണ്ട്. അമേരിക്കയുടെ മുഴുവൻ സംവിധാനങ്ങളും, ഇപ്പോൾ കാലിഫോർണിയ മാത്രമല്ല, ഏഴ് സ്റ്റേറ്റുകളിലെ ഈ പറയുന്ന ഫയർ ഫയർ എഞ്ചിൻ യൂണിറ്റുകളും ഫയർഫോഴ്സും അതുപോലെ മറ്റു ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടേക്ക് ഏകീകരിച്ചെത്തി വിമാനങ്ങളും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളും ഒക്കെ കൊണ്ടുവന്ന് ആകാശത്ത് നിന്ന് വെള്ളം തളിച്ചൊക്കെ കെടുത്താൻ ശ്രമിച്ചിട്ടും ഒന്നും തീ നിയന്ത്രണ വിധേയമാകുന്നില്ല, തീയെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അന്ന് മാത്രവുമല്ല, ഈ തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്ക വ്യാപിക്കാതിരിക്കാനുള്ള ചില പ്രതിരോധ നടപടികൾ മാത്രമാണിപ്പോൾ ഊർജ്ജസ്വലമായി നടക്കുന്നത് എന്ന് വേണം പറയാൻ. എന്തായാലും ഗസയ്ക്ക് സംഭവിച്ചതുപോലെയുള്ള ഒരു വലിയ ദുരന്തം തന്നെയാണ് ഇന്നും. അതായത് ഇന്നും ഗസയ്ക്കും അമേരിക്കയ്ക്കും തമ്മിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തമ്മിൽ സമാനതകളേറെയാണ്. അത് ദൈവത്തിൻ്റെ ശിക്ഷയെന്ന് പറയുന്നവരുണ്ട്, സ്വാഭാവികമാണ്, യാദൃശ്ചികമാണ് എന്ന് പറയുന്നവരുണ്ട്, പ്രകൃതിയുടെ തിരിച്ചടി എന്ന് പറയുന്നവരുണ്ട്. എങ്ങനെ പറഞ്ഞാലും ആ സമാനതകൾ അത് സമാനതകളായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.